ബിഗ് ബോസ് മലയാളം സീസൺ 7-നെക്കുറിച്ചുള്ള ഏറ്റവും പുതിയതും ആവേശകരവുമായ വിവരങ്ങളുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7 ഉടൻ ആരംഭിക്കുമെന്ന സന്തോഷവാർത്ത ഏഷ്യാനെറ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മോഹൻലാലിന്റെ 65-ാം ജന്മദിനത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നത് എന്നത് ആരാധകർക്ക് ഇരട്ടി മധുരമായി. പുതിയ സീസണിന്റെ ഔദ്യോഗിക ലോഗോയും പുറത്തിറക്കിയിട്ടുണ്ട്. ലോഗോയിൽ എൽ എന്നും 7 എന്നും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മോഹൻലാൽ തന്നെയാകും ഇത്തവണയും അവതാരകനായി എത്തുന്നത് എന്നതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഷോയുടെ പ്രക്ഷേപണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓഗസ്റ്റ് 3 അല്ലെങ്കിൽ ഓഗസ്റ്റ് 10 തീയതികളിൽ ഷോ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മത്സരാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹമാധ്യമങ്ങളിൽ സജീവമായി കഴിഞ്ഞു. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണുസുധി ഇത്തവണ ബിഗ് ബോസിലെത്താൻ സാധ്യതയുണ്ടെന്നാണ് പ്രധാനമായും ഉയരുന്ന ഒരു അഭ്യൂഹം. രേണുസുധിക്ക് ബിഗ് ബോസിൽ പോകാൻ താൽപ്പര്യമുണ്ടെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ BTQ അംഗങ്ങളായ ജാസി, ആദില നോറ, മെന്റലിസ്റ്റ് അജ്മൽ, അവതാരകൻ രോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്ത്, ബ്ലോഗർ പ്രണവ് കൊച്ചു എന്നിവരും ഇത്തവണത്തെ സാധ്യത പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഈ പേരുകളിൽ ആരെല്ലാം ബിഗ് ബോസ് വീട്ടിലെത്തുമെന്നും മറ്റ് സർപ്രൈസ് എൻട്രികൾ എന്തൊക്കെയാണെന്നും അറിയാനായി നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് സീസൺ 7 നെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.